കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് 13 കുടുംബശ്രീ എഡിഎസിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് സ്നേഹാരാമം നിർമ്മിച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ എംഎൽഎ കെ പ്രേംകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ നാടിനെ എങ്ങനെയെല്ലാം ഹരിതാഭമാക്കി മാറ്റാം എന്നതിനെ സംബന്ധിച്ച് പ്രായോഗികമായ പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായി നേതൃത്വം നൽകുകയാണ് സംസ്ഥാന ഗവൺമെന്റ്. ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഗവൺമെന്റിന്റെ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം എന്നതിനപ്പുറത്ത്, തലസ്ഥാന നഗരം എന്നതിനപ്പുറത്ത്, ഓരോ ഗ്രാമപ്രദേശങ്ങളിലും ഓരോ വാർഡ് കേന്ദ്രങ്ങളിലും എങ്ങനെ നമുക്ക് സ്നേഹാരാമങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും എന്നതിനെ സംബന്ധിച്ച്.
ഗ്രാമപഞ്ചായത്ത് president C Rajika, vice president M Sukumaran, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സജി, ക്ഷേമകാര്യ standing committee chairman C Haridasan, വികസനകാര്യ standing committee chairperson M Girija, ward മെമ്പർമാരായ M K Pradeep, Lini, Jayasree, CDS chairperson Soumya, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സന്തോഷ്, ആരോഗ്യവകുപ്പ് ജീവനക്കാരായ ജയജയ് ജയകൃഷ്ണൻ, മഞ്ജു, ഗായത്രി, ഗ്രാമപഞ്ചായത്ത് health inspector Shamna, CDS member Surya, chairperson Saranya, secretary Sabitha, മറ്റ് സിഡിഎസ്, എഡിഎസ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. വാർഡ് ആരോഗ്യ ശുചിത്വ സമിതിയുടെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടറും വാർഡ് 13 കൺവീനറുമായ ജയകൃഷ്ണൻ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന ബോധവൽക്കരണ സന്ദേശം നൽകി. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വാർഡ് തലത്തിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് സ്നേഹാരാമം നിർമ്മിച്ചത്. വാർഡ് 13-ലെ 18 കുടുംബശ്രീകളുടെയും നേതൃത്വത്തിൽ 18 സ്നേഹാരാമങ്ങൾ പൂർത്തീകരിക്കുകയും വീടും പരിസരവും പൊതുയിടങ്ങളും കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവൃത്തികൾ നടത്തുകയും ചെയ്തതിനുശേഷം 8 ചോദ്യങ്ങളടങ്ങുന്ന ചോദ്യാവലി തയ്യാറാക്കി അവർ ചെയ്ത പ്രവർത്തനങ്ങൾ അടിസ്ഥാനമാക്കി കഴിഞ്ഞ ദിവസം 18 കുടുംബശ്രീകളെയും ഹരിത കുടുംബശ്രീകളായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് 18 കുടുംബശ്രീകളുടെയും പേരിൽ ഓരോ ചെടികൾ വീതമുള്ള സ്നേഹാരാമം നിർമ്മിച്ചത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും ആദ്യം മുഴുവൻ കുടുംബശ്രീകളെയും ഹരിത അയൽക്കൂട്ടങ്ങളായി പ്രഖ്യാപിച്ച വാർഡ് കൂടിയാണ് 13-ാം വാർഡ്.